Hi friends, Kerala P S C വഴി നിങ്ങൾക്ക് I R B regular വിങ്ങിലേക്ക് N C A notification റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ ഇന്നലെ തുടങ്ങി. പതിനഞ്ച് ജൂലൈ മുതൽ പതിനാല് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സെക്കൻഡ് എൻ സി എ നോട്ടിഫിക്കേഷനാണ്. Department police, India reserve battalion regular വിങ്ങിലേക്കാണ്. Police കോൺസ്റ്റബിളാണ് post. ബോയ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഗേൾസിന് പറ്റില്ല. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. മുസ്ലിം സമുദായത്തിലുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. അതായത് ബോയ്സിൽ മുസ്ലിം കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. മൂന്ന് വേക്കൻസി അവർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് കാണാം, പതിനെട്ട് മുതൽ ഇരുപത്തി ഒമ്പതാണ്. രണ്ട് ഒന്ന് തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച ഉദ്യോഗാർത്ഥിക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് യോഗ്യത മാത്രമാണ്, മറ്റു ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. എൺപത്തൊന്ന് ടു എൺപത്താറാണ് ചെസ്റ്റ്. എൺപത്തൊന്ന് മിനിമം, എൺപത്താറ് വരെ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. എൻഡുറൻസ് ടെസ്റ്റ് മൂന്ന് കിലോമീറ്റർ റണ്ണിങ് പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഓടിക്കയറുക. ആ ഒരു റണ്ണിങ് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാം ക്വാളിഫൈ ആയാൽ പിന്നെ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. എട്ട് ഇവൻ്റ് ഉണ്ടാവും, അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവണം. നൂറ് metre race, high jump, long jump, shot put, throwing the cricket ball, rope climbing, pullup, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിങ്. ഈ പറയുന്ന എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം പാസ്സാവണം. മൂന്ന് കിലോമീറ്റർ ഓട്ടമാണ് ആദ്യം, അത് ക്വാളിഫൈ ആയ എക്സാം. പിന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എട്ട് ഇവൻറ്റിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവുക. ലാസ്റ്റ് ഡേറ്റ് പതിനാല് ഓഗസ്റ്റാണ്. അതിന് മുന്നേ തീർച്ചയായിട്ടും കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ബോയ്സ് ഇത് അപ്ലൈ ചെയ്യാം. നല്ലൊരു അവസരമാണ്. ഇതിൻ്റെ കോമൺ റിക്രൂട്ട്മെൻറ്റ് ഇല്ല, ജനറൽ റിക്രൂട്ട്മെൻറ്റ്, അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എന്തായാലും അപ്ഡേറ്റ് തരാം. ഇപ്പോൾ എൻ സി നോട്ടിഫിക്കേഷനാണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ I R B regular വിങ്ങിലേക്ക് N C A notification താല്പര്യമുള്ള യുവാക്കൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്യാം. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.